കഴിഞ്ഞ ദിവസത്തെ കുർബാന എങ്ങനെയായിരുന്നു?
ആ ഇവിടെയൊക്കെ ഈ ഏരിയയിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഏതോ കുറേ പള്ളികളിലൊക്കെ ഭിത്തിയാഭിമുഖം ചൊല്ലി, 2-3 പള്ളികളിൽ രാത്രി ചൊല്ലി, ബാക്കിയുള്ള പള്ളികളിലൊക്കെ രാവിലെയും ചൊല്ലി.
അത് ശരി.
നിങ്ങളുടെ പള്ളിയിൽ എങ്ങനെയായിരുന്നു?
ഉം. ആ ഇവിടെ അവിടെ അച്ഛന്മാര് മണപ്പുറത്തല്ലേ അവിടെ ഒരു കുർബാന വിത്യാത്മകമായിരുന്നു.
ആ
ബാക്കിയുള്ള കുർബാന രാവിലത്തുള്ളതൊക്കെ ജനാഭിമുഖ കുർബാനയാണ്. എങ്ങനെയാണ്, എന്ത് ചെയ്യാനാ, ഇപ്പോഴത്തത് ജനാഭിമുഖ കുർബാനയാണ്.
ഇന്നത്തെ ഇപ്പോഴത്തെ അപ്പൊ ആ സൂക്കേട് തീർന്നല്ല. ഒരു ഭിത്യാഭിമുഖം ചൊല്ലിയ മാത്രം മതിയെന്ന് പറഞ്ഞത് ഒരു ഭിത്യാഭിമുഖം ചൊല്ലി, കുറെ പേര് ചൊല്ലി, കുറെ പേര് ചൊല്ലിയില്ല. ആ സൂക്കേട് തീർന്നില്ല.
ആ ആ
എടാ ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവഭക്തിയൊന്നുമല്ല. രാവിലെ എല്ലാവരും കാണിക്കാൻ പള്ളിയിൽ പോകണം, അല്ലെങ്കിൽ ഞാൻ പള്ളിയിൽ പോയപ്പോൾ ശീലമുണ്ട് പള്ളിയിൽ പോകണം, പള്ളിയിൽ നിന്ന് വന്നി. അല്ലാതെ ദൈവവിശ്വാസവും ക്രിസ്തു വിശ്വാസവും, ക്രിസ്തു വിശ്വാസം ക്രിസ്തു പറഞ്ഞ പോലെ ചെയ്യണം. അയ്യോ അച്ഛനോട് അങ്ങനെ പറയില്ല, അച്ഛനോട് ഇങ്ങനെ പറയില്ല, അച്ഛനെ കാണുമ്പോൾ നോക്കുമ്പോൾ അങ്ങനെ ഒരു ലോകഭക്തി, അച്ഛനെ ഇങ്ങനെ പ്രീതിപ്പിച്ച് പ്രീതിപ്പിച്ച് കുറെ ആളുകളുണ്ട്. അല്ലാതെ എന്താണ് ദൈവവിശ്വാസം, എന്താണ് ക്രിസ്തു വിശ്വാസം, ക്രിസ്തു എന്നാണ് പഠിപ്പിച്ചത്, ലോകത്തുള്ള ക്രിസ്ത്യാനികളെല്ലാം എങ്ങനെ ചെയ്യണം, ഇതൊക്കെ അറിയാവുന്നവർ ജനാധിപത്യ കുർബാനയെ ചെല്ലുള്ളൂ. അതാണ് അതിൻ്റെ തല കാര്യം. ആ എന്നാല ഈ സിനഡ് കുർബാന അല്ലെങ്കിൽ 50-50 കുർബാനയെ സംബന്ധിച്ച് ചോദിക്കുമ്പോഴത്തേന് ഇങ്ങോട്ട് മറുപടി പറയാനൊന്നും ആർക്കുമില്ല. ആ അതൊന്നും കേൾക്കണ്ട, മെത്രാന്മാരെ അനുസരിച്ച്, അതൊന്നും കേൾക്കണ്ട, മെത്രാന്മാരെ അനുസരിച്ച്. കാര്യങ്ങൾ അവർക്കൊന്നും മനസ്സിലാകണ്ട. ഒന്നും മനസ്സിലാകണ്ടാത്ത കുറച്ച് ആളുകൾ പറയുകയാണ് 50 കുർബാനയല്ലേ മാർപ്പാപ്പ പറഞ്ഞിരിക്കുന്നത് ഓൺലി വൺ ഡേ, അതും മാർപ്പാപ്പ പോലും പറഞ്ഞാൽ കൃത്രിമമായിട്ട് ജയിച്ചാന്നൊക്കെ പറയാം. എന്തെങ്കിലും ആയിക്കോട്ടെ, അതിന് വേണ്ടിയിട്ട് ഒരു ദിവസം ചെല്ലിയെടുത്തൊന്നും ആളില്ല, ചില സ്ഥലത്തൊക്കെ ആളുണ്ട്. ആ അങ്ങനെ എന്തോ നിർബന്ധിച്ച് കഷായം കുടിപ്പിക്കണ മാതിരി ഒരു പരിപാടി. വേഷത്തൂക്കട് തീർന്നില്ല. എടാ യേശു വിശ്വാസം ശരിയല്ലേ?
അത് തന്നെ. ആ അതെ, എന്ത് ചെയ്യാനാണ്.
ആ യേശു ക്രിസ്തുവിനെ വിശ്വസിക്കുന്നവർ യേശു ക്രിസ്തു പഠിപ്പിച്ചതുപോലെ ചെയ്യണം. മനസ്സിലായ? ഇത് നിങ്ങൾ വാങ്ങി ഭക്ഷിക്കണമെന്ന് പറയുമ്പോഴത്തേ അങ്ങോട്ട് തിരിഞ്ഞുകൊണ്ട് ഈ മൂട് തിരിഞ്ഞോണ്ടല്ലേ കൊടുത്തത്. ഇനി അതൊക്കെ പൊക്കോട്ടെ. ലോകത്തെമ്പാടും ജനാഭിയ കുർബാനയല്ലേ മാർപ്പാപ്പ ഉൾപ്പെടെ. അന്നേരം പറയും അത് പൗരസ്ത്യ റീത്ത, പൗരസ്ത്യ ഏത് റീത്തായാലും കൊള്ളാം, ക്രിസ്ത്യാനികളെല്ലാം ജനാഭിയ കുർബാനയല്ലേ. പൗരസ്ത്യ റീത്താണെങ്കിൽ ഈ ചങ്ങനാശ്ശേരി പാല കാഞ്ഞിരപ്പള്ളി മാത്രമല്ലല്ലോ പൗരസ്ത്യ റീത്ത്. 24 റീത്തുകളിൽ 23ഉം പൗരസ്ത്യ റീത്താണ്. പൗരസ്ത്യ രീതി പറയാനാണെങ്കിൽ ഇത് വേഷം കെട്ട്, ആ ഭൂമി വിവാദത്തിന്റെ വേഷം കെട്ട്. മനസ്സിലായോ?
ആ
ആ ഇനി ഇവിടെ ജനാഭിയ കുർബാന നടക്കത്തുള്ളൂ. അല്ലാത്തവർ ചെല്ലട്ടെ, അങ്ങോട്ട് പോട്ടെ.
ഇവിടെ തമിഴ്ക്കുത്താ.
ആ തണ്ണൂർക്കത്ത്.